Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഹരി ഉറങ്ങിയ സമയം നോക്കി ഹരി അറിയാതെ ഹരിയുടെ വിരലടയാളം എടുക്കാനുള്ള ശ്രമത്തിലാണ് വീണ. വിരലടയാളം എഗ്രിമെൻ്റ് പേപ്പറിലേക്ക് പതിപ്പിക്കുകയാണ് വീണ. നല്ല ഉറക്കത്തിലായതുകൊണ്ട് ഇതൊന്നും ഹരി അറിഞ്ഞിരുന്നില്ല. വളരെ സന്തോഷത്തോടെ തന്നെ ആ എഗ്രിമെൻ്റ് പേപ്പർ ഷെൽഫിലേക്ക് വെക്കുകയായിരുന്നു വീണ. ആ സമയം പെട്ടെന്നാണ് ലൈറ്റ് ഇട്ടത്. പെട്ടെന്ന് വീണ തിരിഞ്ഞു നോക്കിയപ്പോൾ ഹരിയാണ് ലൈറ്റ് ഇട്ടിരിക്കുന്നത്. ഹരിയെ വീണ കണ്ടപ്പോൾ പെട്ടെന്ന് ഞെട്ടി നിൽക്കുന്നു. എന്താ അത് എന്ന് ഹരി ചോദിക്കുന്നു. ഏയ് ഒന്നുമില്ല എന്ന് ടെൻഷനോടെ പറയുകയാണ് വീണ. എന്നിട്ട് ആ എഗ്രിമെന്റ് പേപ്പർ തന്റെ പിന്നിൽ ഒളിപ്പിച്ചു വെക്കുകയാണ്. വീണ അല്പം മാറി നിൽക്കുന്നു. വീണയുടെ അരികിലേക്ക് വന്നിട്ട് ഹരി വീണ്ടും പറയുന്നു, എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ വിരലടയാളം നീ പതിപ്പിച്ചെടുത്തതിൻ്റെ കാരണമാണ് എനിക്കറിയേണ്ടത്. അത് എന്തിൻ്റെ എഗ്രിമെന്റാ? എൻ്റെ ശരീരഭാഗങ്ങൾ ആർക്കെങ്കിലും കൊടുക്കാൻ ഉള്ളതാണോ? അത് ചോദിക്കാൻ കാരണം എന്താണെന്നറിയോ? അത് ഇനി എൻ്റെ ശരീരം മാത്രമേ ഉള്ളൂ, മനസ്സിനെ നീ കൊന്നു കളഞ്ഞില്ലേ? ഇത് കേട്ട് വീണ പറയുന്നു, ഹരിയേട്ടൻ എന്നോട് ക്ഷമിക്കണം, ഇതാ സിനിമാക്കാരുടെ എഗ്രിമെന്റാണ്. ഇത് കേട്ട് ഹരി ഞെട്ടി നിൽക്കുന്നു. ഞാൻ അവർക്ക് വാക്ക് കൊടുത്തു പോയെന്നും വീണ പറഞ്ഞപ്പോൾ ഹരി പറയുന്നു, ഞാൻ അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളതും എൻ്റെ താല്പര്യവും ഞാൻ അവരോട് പറഞ്ഞതായിരുന്നല്ലോ. അതിനു മേലെ ഇതിനെന്താ ഒരു താല്പര്യം? എന്നെ പ്രശസ്തനാക്കാനാണോ? ഇത് കേട്ട് വീണ പറയുന്നു, അല്ല, എൻ്റെ ആഗ്രഹം സാധിക്കണം. ഇത് അവർക്ക് കൊടുത്താൽ അവരുടെ സിനിമയിൽ എനിക്കൊരു വേഷം കിട്ടും, ഞാൻ ആഗ്രഹിച്ചതുപോലെ ഒരു ജീവിതം കിട്ടും. ഹരിയേട്ടൻ അതിന് തടസ്സം നിൽക്കരുത്, എനിക്ക് സിനിമ ചെയ്യണം, എനിക്ക് എല്ലാവരും അറിയപ്പെടുന്ന ഒരാളാകണം. ഇരിക്കേട്ട് ഹരി പറയുന്നു, നീ ഇന്ന് ചെയ്തു കൂട്ടിയ കാര്യങ്ങളുണ്ടല്ലോ, മനസ്സ് നിറഞ്ഞ് ഭക്ഷണം വിളമ്പി എൻ്റെ കൂടെ നിന്ന് സംസാരിച്ചതും പെരുമാറിയതും പിന്നെ എൻ്റെ ഒപ്പം കിടക്കാൻ എന്നെ അപേക്ഷിച്ചതും, അതിനേക്കാൾ കൂടുതൽ എന്ത് അഭിനയമാണ് നിനക്ക് നീ സിനിമയിൽ കാഴ്ചവെക്കേണ്ടത്? ഇതൊക്കെ പുറത്തറിഞ്ഞാൽ തന്നെ ലോകം നിന്നെ വല്ലാണ്ടങ്ങ് അംഗീകരിക്കും. ഇത് കേട്ട് വീണ പറയുന്നു, ഹരിയേട്ടൻ എന്നും എൻ്റെ തെറ്റ് കണ്ടുപിടിക്കാനേ ശ്രമിച്ചിട്ടുള്ളൂ. ഇത് കേട്ട് ഹരിയും പറയുന്നു, നീ എപ്പോഴും തെറ്റുകൾ ചെയ്യുന്നുണ്ടാണെന്ന്. ശരി, സമ്മതിച്ചു, പക്ഷേ ഈ ഒരവസരം എനിക്ക് താ, പിന്നെ നിങ്ങൾക്കാർക്കും ഞാനൊരു ഭാരമാവില്ല. ഹരി പറയുന്നു, സിനിമയിൽ അഭിനയിക്കുന്നതാണ് നിന്റെ താല്പര്യമെങ്കിൽ അത് നമുക്ക് പിന്നീട് ചിന്തിക്കാം. ഇപ്പോൾ നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, അതാണ് പ്രധാനം. എന്നാൽ വീണ പറയുന്നു, എന്ത് പ്രധാനം, അതങ്ങ് ചത്തുപോയാൽ പിന്നെ പ്രശ്നം തീർന്നില്ലേ? വളരെ ദേഷ്യത്തോടെ വീണയെന്ന് വിളിക്കുകയാണ് ഹരി. ഉറങ്ങിക്കിടന്ന എന്നെ ചതിച്ചിട്ട് പോലും ഞാൻ ക്ഷമ കാണിക്കുന്നത് എന്തിനാണെന്നറിയാമോ? നമ്മൾ ഒന്നിച്ച് ഒരു ജീവിതം തുടങ്ങിയിട്ടുണ്ടെന്നറിഞ്ഞ് മനസ്സമാധാനത്തോടെ ഒരു മനുഷ്യൻ അപ്പുറത്ത് കിടന്നുറങ്ങുന്നുണ്ട്. ഒരു രാത്രിയെങ്കിലും ആ മനുഷ്യൻ ഒന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് കരുതിയിട്ടാ നീ ആ എഗ്രിമെന്റ് ഇങ്ങ് തന്നെ എന്ന് ചോദിക്കുന്നു. ഞാൻ തരില്ല എന്ന് പറഞ്ഞ് പിന്നിൽ ഒളിപ്പിച്ച് വെക്കുകയാണ് ആ എഗ്രിമെന്റ് വീണ. തരാനല്ലേ പറഞ്ഞത്, വിടറി ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് വീണയുടെ കയ്യിൽ നിന്നും ആ എഗ്രിമെന്റ് പിടിച്ചു വാങ്ങിക്കുകയാണ് ഹരി. അറിയപ്പെടുന്ന ഒരാളായിട്ട് നീ ആഗ്രഹിക്കുന്നുണ്ടല്ലോ, അത് നീ ഒന്നുകൂടി ഒന്ന് ചിന്തിച്ചു നോക്ക്. ജീവിച്ചു തീർത്ത വഴികളിൽ എവിടെയെങ്കിലും ആരോടെങ്കിലും നീ സത്യസന്ധമായിട്ട് എപ്പോഴെങ്കിലും പെരുമാറിയിട്ടുണ്ടോ? ഉണ്ടോ?
ഒരു മകൾ എന്ന നിലയിൽ അച്ഛനെ സന്തോഷിപ്പിക്കാൻ നിനക്ക് സാധിച്ചിട്ടുണ്ടോ? നിന്നെ താലി കെട്ടിയവൻ എന്ന നിലയ്ക്ക് എന്നോട് അല്പം സത്യസന്ധത കാണിക്കാൻ നിനക്ക് സാധിച്ചോ? അതൊക്കെ പോട്ടെ, എടി നീ കാണിച്ച വൃത്തികേട് കൊണ്ട് നിന്റെ വയറ്റിൽ ഒരു കുഞ്ഞ് വളരുന്നുണ്ട്. അതിനോടുണ്ടോ നിനക്ക് ഈ സ്നേഹവും സത്യസന്ധതയും ആത്മാർത്ഥതയും ഒക്കെ? എടി, പെണ്ണായി ജനിച്ചതിന്റെ ഒരു അംശം മനസ്സിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ പ്രസവിച്ച് വളർത്താൻ നോക്ക്. അല്ലാത്ത ഒരു കാര്യവും ഞാൻ അംഗീകരിച്ച് തരില്ല എന്ന് പറഞ്ഞിട്ട് ആ പേപ്പർ വീണയുടെ മുന്നിൽ വെച്ച് തന്നെ ഹരി വലിച്ചു കീറി കളയുകയാണ്. തൻ്റെ ഇടം കാണിച്ചാൽ നിന്നെ തടുക്കാൻ ആർക്കും പറ്റില്ല എന്ന് അഹങ്കരിച്ച് നടക്കുമ്പോൾ അന്തസ്സോടെ ഞാനൊന്ന് നിവർന്നു നിന്നാൽ എൻ്റെ മുന്നിൽ തോൽക്കാനേ പറ്റുമെന്ന് നീ ഒന്ന് ആലോചിച്ച് നോക്ക്. അത്രയും പറഞ്ഞിട്ട് ആ പേപ്പർ അവിടെ വലിച്ചു കീറി ഇടുകയാണ് ഹരി. എന്നിട്ട് അപ്പുറത്തേക്ക് പോകുന്നു. ദേഷ്യത്തോടെ കയ്യിലിരുന്ന പേന വലിച്ചെറിയുകയാണ് വീണയും. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം നിത്യ ജീവൻ തന്നോട് ചെയ്ത ആ ക്രൂരതയെപ്പറ്റി ആലോചിക്കുകയാണ്. അപ്പോഴേക്കും സാറയുടെ വീട്ടിന്റെ ആ ബാൽക്കണിയിൽ മനു നിൽപ്പുണ്ടായിരുന്നു. ഇതേസമയം ജ്യോതിയും പുറത്തേക്ക് വരുന്നുണ്ട്. ജ്യോതി മനുവിനെ കാണുന്നു. മനു അവിടെ നിന്ന് പഠിക്കുകയാണ്. നിത്യ ചെടിക്ക് വെള്ളമൊഴിക്കുന്നു. നിത്യേച്ചി എന്ന് പറഞ്ഞ് ജ്യോതി നിത്യയുടെ അരികിലേക്ക് വരുന്നുണ്ട്. ഇന്ന് എന്ത് പറ്റി നേരത്തെ എണീക്കാൻ എന്ന് നിത്യ ചോദിച്ചപ്പോൾ ജ്യോതി പറയുന്നുണ്ട്, ഇന്ന് യോഗ ചെയ്യാം എന്ന് വിചാരിച്ചു. ഓ, അതൊക്കെയുണ്ടോ എന്ന് നിത്യ. നിത്യേച്ചി എന്താ കരുതിയത്, ഞാൻ സ്ഥിരമായി ചെയ്തോണ്ടിരുന്നതല്ലേ, ഇപ്പോ കല്യാണത്തിന്റെ തിക്കും തിരക്കുമായിട്ട് നിർത്തിവെച്ചതല്ലേ, ഇനി സ്റ്റാർട്ട് ചെയ്യണം. കല്യാണത്തിന്റെ തിക്കും തിരക്കും ഒക്കെ ഓക്കെ, പക്ഷെ യഥാർത്ഥ കാരണം എന്താണെന്ന് ഞാൻ പറയട്ടെ. മടി എന്ന് നിത്യ പറഞ്ഞപ്പോൾ എനിക്ക് മടിയില്ല എന്ന് ജ്യോതി. അതൊന്നും പറയണ്ട, എല്ലാ സൗകര്യങ്ങളുമുള്ള വീട്ടിൽ ജനിച്ചാലേ ഒരു കുഴപ്പമുണ്ട്. ചുമ്മാതിരുന്ന് എല്ലാം കൺമുന്നിൽ വരണമെന്ന് ചിന്തിച്ച് കളയും. ഇത് ഞാൻ അടുക്കളയിൽ കയറാത്തോണ്ട് നിത്യേച്ചി പറയുന്നതല്ലേ എന്ന് ജ്യോതി പറയുന്നു. എന്നാൽ ഇന്ന് മുതൽ നോക്കിക്കോ, ഞാൻ അടുക്കളയിൽ ഉണ്ടാകും, പണി എടുത്തിട്ട് തന്നെ കാര്യമെന്ന് ജ്യോതി. ചാടിക്കയറി അടുക്കളയിലേക്ക് വരാനല്ല ഞാൻ പറഞ്ഞത്, അതിന് ഞാനും അമ്മയുണ്ടല്ലോ. കണ്ടോ കണ്ടോ, വരാന്ന് പറഞ്ഞ വിലക്കുകയും ചെയ്യും, വരുന്നില്ല എന്ന് പറഞ്ഞ പരാതിയും പറയും എന്ന് ജ്യോതി. എന്നാ പിന്നെ യോഗ മുടക്കണ്ട എന്ന് നിത്യ പറയുന്നുണ്ട്. അങ്ങനെ ജ്യോതി അപ്പുറത്തെ വശത്തേക്ക് ചെല്ലുന്നു. നിത്യയുടെ കണ്ണ് വെടിച്ച് മനുവിനോട് സംസാരിക്കാൻ ശ്രമിക്കുകയാണ് ജ്യോതി. പഠിച്ചുകൊണ്ട് നിന്ന മനുവിനെ ഇങ്ങനെ വിളിക്കുകയാണ് ജ്യോതി അവിടെ നിന്ന്. 2-3 പ്രാവശ്യം വിളിച്ചിട്ടും മനു അത് കേട്ടില്ല. ഈ സമയത്താണ് ജീവൻ ബാൽക്കണിയിലെത്തുന്നത്. താഴേക്ക് നോക്കിയപ്പോൾ നിത്യ അവിടെ വെള്ളമൊഴിച്ചുകൊണ്ട് നിൽക്കുകയാണ് ചെടിക്ക്. അത് കണ്ട് ജീവൻ നിത്യയെ തന്നെ ഇങ്ങനെ സന്തോഷത്തോടെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. എന്നാൽ അപ്പുറത്തെ വീട്ടിലേക്ക് നോക്കിയപ്പോൾ അതാ മനു കൈയെടുത്ത് കാണിക്കുന്നുണ്ട്. താഴേക്ക് നോക്കിയാണ് കൈയെടുത്ത് കാണിക്കുന്നത്. നിത്യയെ നോക്കിയാണ് കൈയെടുത്ത് കാണിക്കുന്നത് എന്ന് ജീവൻ തെറ്റിദ്ധരിക്കുകയും ചെയ്യുന്നു. എന്നാൽ മനു സംസാരിക്കുന്നത് ജ്യോതിയോടാണ്. പെട്ടെന്ന് തന്നെ ജീവൻ താഴേക്ക് വരുന്നു. ജീവനെ കണ്ട ജ്യോതി അവിടെ നിന്ന് പെട്ടെന്ന് മാറിപ്പോവുകയാണ്. എന്നാൽ ജീവൻ ഒരു കുട കൊണ്ടുവന്ന് നിത്യയെ ഇങ്ങനെ മറച്ചു പിടിക്കുകയാണ്. വെയിൽ കൊള്ളണ്ട എന്ന് പറയുന്നു. അപ്പോൾ നിത്യ പറയുന്നുണ്ട്, അതിന് വെയിലില്ലല്ലോ, വെയിൽ വരുമല്ലോ എന്ന് ജീവനും. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്താൻ അകത്തേക്ക് വാ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, വാടോ എന്ന് പറഞ്ഞ് നിത്യ അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് പോവുകയാണ് ജീവൻ. എന്നിട്ട് ഇടയ്ക്ക് മനുവിനെ ഒന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട് ദേഷ്യത്തോടെ ജീവൻ. ജീവൻ അകത്തേക്ക് പോയി തക്കം നോക്കി ജ്യോതിയും തിരിച്ചു വന്നു. എന്താണെന്ന് മനു ഇങ്ങനെ ആക്ഷൻ കാണിച്ച് ചോദിക്കുന്നുണ്ട്. അവർ തമ്മിൽ വലിയ പ്രണയത്തിലാണെന്ന് തിരിച്ച് ജ്യോതിയും മനുവിന് ആക്ഷനിലൂടെ തിരിച്ച് റിപ്ലൈ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് എന്നെ ഫോൺ വിളിക്കാം എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്, ആക്ഷൻ കാണിച്ച് സംസാരിക്കുകയാണ് രണ്ടുപേരും. പിന്നെ കാണാം എന്ന് പറഞ്ഞിട്ട് ജ്യോതിയും മനുവും പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ഹരിയാണെങ്കിൽ ന്യൂസ് പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടേക്ക് പോസ്റ്റ്മാൻ കത്തുമായി വരുന്നുണ്ട്. ഹരിയേട്ടാ, ഒരു കത്തുണ്ടെന്ന് പറയുന്നു. അത് നിത്യ എഴുതിയ കത്തായിരുന്നു. ഹരി ആ കത്ത് തുറന്ന് വായിക്കുകയാണ്. എൻ്റെ മനസ്സിലെ ഏറ്റവും പ്രിയപ്പെട്ട എഴുത്തുകാരന്, അങ്ങയുടെ മധുര നൊമ്പരക്കാറ്റ് ഏറെ നാളായി എൻ്റെ കൂടെ തന്നെയുണ്ട്. എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം പോലെ. എൻ്റെ സന്തോഷങ്ങളിൽ അങ്ങയുടെ വരികൾ എനിക്ക് കൂട്ടാവാറുണ്ട്. എൻ്റെ സങ്കടങ്ങളിൽ അത് എന്നെ തുണയ്ക്കാറുണ്ട്. എനിക്ക് അങ്ങയുടെ കവിത മധുര നൊമ്പരക്കാറ്റ് ഒരു മരുന്നാണ്. എൻ്റെ എല്ലാ വേദനകളെയും ഇല്ലാണ്ടാക്കുന്ന ഒരു മരുന്ന്. ഇനിയും ഒരുപാട് എഴുതണം, അങ്ങ് ഒരുപാട് ഉയരങ്ങളിലെത്തണം. അടുത്ത വരികൾക്കായി കാത്തിരിക്കുന്നു എന്ന് ഒരു ആരാധിക എന്നായിരുന്നു ആ കത്തിൽ എഴുതിയിരുന്നത്. അത് വായിച്ചതിന് ശേഷം വളരെ സന്തോഷത്തോടെ ഇരിക്കുകയാണ് ഹരി. വല്ലാത്തൊരു സന്തോഷമാണ് ഇപ്പോൾ ഹരിക്ക് ഉണ്ടാകുന്നത്. തനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കത്ത് വരുന്നത്. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഹരി. എന്തായാലും ഈ കത്തിന് ഒരു മറുപടി അയക്കാമെന്ന് ഹരി മനസ്സിൽ വിചാരിക്കുന്നു. ഹരി ഇങ്ങനെയാണ് എഴുതുന്നത്: നല്ല വാക്കുകൾക്ക് നന്ദി. ഒരു കവിത മനസ്സിൽ പിറവിയെടുക്കുമ്പോഴല്ല, അത് മറ്റൊരാളുടെ ഹൃദയത്തിൽ തറച്ചു എന്ന് പറയുമ്പോഴാണ് എഴുതുന്നവന് അർത്ഥമുണ്ടാകുന്നത്. ഒരുപാട് വായിക്കുന്ന ആളാണെന്ന് മനസ്സിലായി. എഴുതിയ വരികളിൽ എഴുതാത്ത കുറേ വാക്കുകൾ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇനിയും ഒരുപാട് വായിക്കണം. വായന നമ്മളെ മറ്റൊരു ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകും. അവിടെ കാഴ്ചക്കാരായി നമ്മൾ മാത്രമേ ഉണ്ടാകൂ. ആകാശത്തിലെ മേഘത്തുണ്ടുകൾ പോലെ ഒട്ടും കനമില്ലാതെ നമുക്ക് ഒഴുകി നടക്കാം. മറുപടിക്കൊപ്പം ഞാൻ എഴുതിയ പുതിയൊരു കവിത കൂടി അയക്കുന്നു. സ്നേഹപൂർവ്വം ഹരി. ഇങ്ങനെയായിരുന്നു ഹരിയുടെ വാക്കുകൾ. വളരെ സന്തോഷത്തോടെയാണ് ഹരി ആ ലെറ്റർ എഴുതുന്നത്. എന്നിട്ട് ഹരി എഴുതി വെച്ച ഒരു കവിതയും കൂടി അതിന് കൂടെ അയക്കുകയാണ്. ശേഷം ഹരി താൻ സൂക്ഷിച്ചു വെച്ചിരുന്ന ആ മുല്ലപ്പൂക്കൾ എടുക്കുകയാണ്. ആ ഉണങ്ങിയ മുല്ലപ്പൂ എടുത്ത് ഇങ്ങനെ നോക്കുന്നു. പിന്നെ നിത്യയെപ്പറ്റി ആലോചിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതേസമയം സുജാത നിത്യയെ സുജാതയുടെ മുറിയിലേക്ക് വിളിച്ചുകൊണ്ട് പോയിട്ട് ഷെൽഫ് തുറക്കുകയാണ്. അതിൽ നിന്നും ഒരു സമ്മാനം എടുക്കുന്നുണ്ട്. ഇതെന്താണെന്ന് നിത്യ ചോദിക്കുന്നു. തുറന്നു നോക്ക് എന്നെ സുജാതയും പറയുന്നു. എന്നാൽ ആദ്യം നിത്യ അത് വാങ്ങിക്കുന്നില്ല. എന്താ മോളെ ഇത് വാങ്ങിക്കാത്തത് എന്ന് സുജാത ചോദിച്ചപ്പോൾ നിത്യ പറയുന്നുണ്ട്, അമ്മ എത്രമാത്രം സമ്മാനങ്ങളാണ് എനിക്ക് വാങ്ങിച്ചു തരുന്നത്. ഇതിങ്ങനെ നിത്യേനെ നിത്യേനെ എനിക്ക് സർപ്രൈസ് തരാനാണോ ഉദ്ദേശിക്കുന്നത്? നീ എനിക്ക് തരുന്ന സ്നേഹത്തിന് പകരം എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ഞാനും ആഗ്രഹിക്കില്ലേ? പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഞാൻ എത്രയൊക്കെ ചെയ്താലും ഇത് എൻ്റെ മകളുടെ സ്നേഹത്തിന് പകരമാവില്ല. ഇത് പിടയ്ക്ക് പെണ്ണെ, എന്നിട്ട് എന്താണെന്ന് നോക്കെന്നൊക്കെ സുജാത പറയുകയാണ്. അങ്ങനെ വളരെ സന്തോഷത്തോടെ തന്നെ നിത്യ ആ സമ്മാനം ഏറ്റുവാങ്ങി. ബെഡിലേക്കിരുന്നിട്ട് ആ സമ്മാനപ്പൊതി അഴിക്കുകയാണ്. ഇതൊരു ലാപ്ടോപ്പാണ്. ഇത് എന്തിനാ അമ്മ എനിക്ക് എന്നെ നിത്യ ചോദിച്ചപ്പോൾ സുജാത പറയുന്നു, വല്ലപ്പോഴും അച്ഛനെ ഒന്ന് കാണണമെന്ന് തോന്നിയാൽ എന്നെ ആശ്രയിക്കേണ്ട കാര്യമില്ലല്ലോ. എന്തിനാ അമ്മ ഇത്രയും പണം ചിലവാക്കുന്നത്? അച്ഛനെ വിളിക്കാൻ അതൊന്നും മതിയായിരുന്നല്ലോ എന്ന് നിത്യ പറഞ്ഞപ്പോൾ സുജാത പറയുന്നുണ്ട്, കണക്കൊന്നും പറയണ്ട, ഇത് മോള് വെച്ചോളൂ. അമ്മ തന്നതുപോലെ വില കൂടിയ സമ്മാനങ്ങളൊന്നും എനിക്ക് വേറെ ആരും തന്നിട്ടില്ല. ഇത് കേട്ട് സുജാത പറയുന്നു, പക്ഷേ എനിക്ക് ദൈവം തന്നിട്ടുണ്ട് നിന്നെ. ആ ലാപ്ടോപ്പ് അവിടെ വെച്ചതിന് ശേഷം നിത്യ ഒരു മാർക്കർ എടുത്തോണ്ട് വന്നിട്ട് ആ ലാപ്ടോപ്പിന്റെ മുകളിലായിട്ട് അമ്മ എന്നെഴുതി വെക്കുകയാണ് നിത്യ. അത് കണ്ടപ്പോൾ സുജാതയ്ക്ക് ഒന്നുകൂടി സന്തോഷമാകുന്നുണ്ട്. അവിടേക്ക് ജ്യോതി വരുന്നു. ആഹാ, അമ്മ ലാപ്ടോപ്പൊക്കെ വാങ്ങിച്ചോ? എനിക്ക് തോന്നി അമ്മ സർപ്രൈസായിട്ട് എനിക്ക് വാങ്ങിച്ചു തരുമെന്ന്. ഇത് എപ്പോഴാണ് വാങ്ങിച്ചത്? ഓൺലൈനിൽ ഓർഡർ ചെയ്തതാണോ എന്നൊക്കെ ജ്യോതി പറയുകയാണ്. ലാപ്ടോപ്പ് കയ്യിലെടുത്ത് സംസാരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ആ ലാപ്ടോപ്പ് സുജാത വാങ്ങിച്ചിട്ട് പറയുന്നു, വാങ്ങിച്ച രീതിയൊക്കെ അവിടെ നിൽക്കട്ടെ, ഈ ലാപ്ടോപ്പ് കണ്ട് എൻ്റെ മോള് കൊതിക്കണ്ട, ഇത് ഞാൻ നിത്യമോൾക്ക് വേണ്ടി വാങ്ങിച്ചു കൊടുത്തത്. ജ്യോതി പറയുന്നുണ്ട്, ഞാൻ എത്ര നാളാ അമ്മയോട് പറയുന്നു എനിക്കൊരു ലാപ്ടോപ്പ് വേണമെന്ന്, എന്നിട്ട് എനിക്കൊന്ന് വാങ്ങിച്ചു തന്നോ? വാങ്ങിച്ചു തന്നിട്ട് എന്തിനാ 3-4 ദിവസം കഴിയുമ്പോൾ അത് കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞിട്ട് എടുത്ത് ഒരു മൂലക്കിടും, അതല്ലേ സംഭവിക്കാറുള്ളത് എന്ന് സുജാത പറയും. അവിടേക്ക് ജീവൻ വരികയാണ്. ജീവനോട് ജ്യോതി പറയുന്നു, ഏട്ടാ അമ്മ കാണിച്ച പണി കണ്ടോ? നിത്യേച്ചിക്ക് അമ്മ ലാപ്ടോപ്പിൽ വാങ്ങിച്ചു കൊടുത്തു. നിത്യയ്ക്കോ എന്ന് ജീവൻ ചോദിക്കുന്നുണ്ട്. അതെന്താടാ അങ്ങനെ ഒരു ചോദ്യം? നിത്യ ലാപ്ടോപ്പ് കയ്യിൽ വെച്ചാൽ പോലീസ് പിടിക്കുമെന്ന് സുജാത ചോദിച്ചപ്പോൾ ജീവൻ പറയുന്നു, അയ്യോ അങ്ങനെയല്ല, നിത്യയ്ക്ക് ഉപയോഗിക്കണമെങ്കിൽ എൻ്റെ ലാപ്ടോപ്പ് ഉണ്ടല്ലോ, അമ്മയ്ക്കും ഉണ്ട്, അതുകൊണ്ട് ചോദിച്ചതാ. ഇത് മോളുടെ അച്ഛനെ വിളിക്കാൻ വേണ്ടി ഞാൻ വാങ്ങിച്ചു കൊടുത്തതാണ്, ഇത് ഇവളുടെ സ്വകാര്യമായിരുന്നോട്ടെ എന്നെ സുജാത പറഞ്ഞപ്പോൾ ജീവൻ മനസ്സിൽ വിചാരിക്കുകയാണ്, അപ്പോൾ ഇവളുടെ ഫോൺ മാത്രമല്ല ലാപ്ടോപ്പും ചെക്ക് ചെയ്യേണ്ടി വരും. ജ്യോതി പറയുന്നു, ഏട്ടാ ഈ വാശിക്ക് ഏട്ടൻ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? അമ്മ നിത്യേച്ചിക്ക് ലാപ്ടോപ്പ് വാങ്ങിച്ചു കൊടുത്തതുപോലെ ഏട്ടൻ എനിക്കൊരെണ്ണം വാങ്ങിച്ചു തരണം, അങ്ങനെ പകരം വീട്ടണം. ആ തൽക്കാലം ഞാൻ അമ്മയോട് വാശിക്കില്ല, പകരം വീട്ടാനും ഉദ്ദേശിക്കുന്നില്ല, ഓക്കെ എന്ന് പറഞ്ഞിട്ട് ജീവൻ അവിടെ നിന്ന് പോവുകയാണ്. മോളെ നീ ഇതിൻ്റെ കണക്ഷനും കാര്യങ്ങളും ചേച്ചിക്കൊന്ന് പറഞ്ഞു കൊടുക്കുന്ന സുജാത ജ്യോതിയോട് പറയുന്നുണ്ട്. നിത്യ പറയുന്നു, ഈ അമ്മയുടെ ഒരു കാര്യം കണ്ട നിമിഷം മുതൽ ഇപ്പോൾ വരെ ഒരു അത്ഭുതങ്ങളുടെ സഞ്ചി പിടിച്ചാണ് എൻ്റെ കൂടെ നിൽക്കുന്നത്. ജ്യോതി പറയുന്നു, അത് നിത്യേച്ചിയുടെ മുന്നിൽ, എൻ്റെ മുന്നിൽ വരുമ്പോൾ അമ്മയുടെ കയ്യിൽ സഞ്ചിയുമില്ല ഒന്നുമില്ല. വല്ലാത്തൊരു മുഖത്തോടെ നിൽക്കുകയാണ് ജീവനും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.